നമസ്കാരം. ഞാൻ നമ്മുടെ തമ്പി ആൻ്റണിയോടൊപ്പമാണ് ഉള്ളത്. നടൻ, എഴുത്തുകാരൻ, നിർമ്മാതാവ് എന്നുള്ള നിലയിലൊക്കെ മലയാളികൾക്ക് സുപരിചിതനായ തമ്പി ആൻ്റണി ഇപ്പോൾ നമ്മുടെ കുഞ്ഞുമോൻ താഹ സംവിധാനം ചെയ്യുന്ന മുരടൻ എന്ന സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ എത്തിയിരിക്കുകയാണ്. ഞാൻ തമ്പിച്ചായനുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ബാബു ആൻ്റണി വഴിയുള്ള ബന്ധമാണ്. ഞങ്ങളെ അറേബ്യ എന്നുള്ള സിനിമയുടെ PRO ആയിട്ട് ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്താണ് തമ്പി ആൻ്റണി ഞാൻ കാണുന്നത്, മൈസൂർ വെച്ച്.
അവിടെ വെച്ചാൽ നമ്മൾ ആദ്യം കാണുന്നത്.
അതെ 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 അതെ. ആ, അന്ന് നമ്മുടെ ബാബു ആൻ്റണിയുടെ അപ്പനായിട്ടാണ് ആദ്യം അഭിനയിച്ച് തുടങ്ങിയത്.
ഞാൻ ഷൂട്ടിംഗ് കാണാൻ വന്ന
അതെ അതെ, ഷൂട്ടിംഗ് കാണാൻ പോകുന്നതാണ്. അതെ, എനിക്കത് നല്ല ഓർമ്മയുണ്ട്. കാരണം ഒരു സെമിത്തേരി വെച്ച് ഇങ്ങനെ ജയരാജ് ഇങ്ങനെ പെട്ടെന്ന് ആ ഒരു കഥാപാത്രത്തിലേക്ക് തിരഞ്ഞെടുത്തപ്പോൾ ഞങ്ങളൊക്കെ, ഞാനും ബാബു ആൻ്റണി, നമ്മുടെ ബാബു തിരുവല്ലയൊക്കെ വളരെ നന്നായിട്ട് അഭിനയിക്കുകയും ചെയ്തു.
പ്രൊഡ്യൂസർ
നന്നായിട്ട് ആ കഥാപാത്രം അവതരിപ്പിക്കുകയും ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഞാനതിലൊക്കെ അന്ന് എഴുതുകയും ചെയ്തായിരുന്നു.
GK പിള്ളയാണ് ചെയ്യാനിരുന്നത്.
ആ, അതെ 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 അതെ.
അദ്ദേഹത്തെ മാറ്റിയിട്ടാണ് എന്നെ എടുത്തത്.
ആ, മാറ്റിയിട്ട് എടുക്കുകയായിരുന്നു. അപ്പോൾ ഞാനും അതിന് കുറേ പ്രചോദനം കൊടുത്തായിരുന്നു ജയരാജനോട്. ഞാനും പറയുകയും ചെയ്തായിരുന്നു, നല്ലതാണ്.
അപ്പോൾ GK പിള്ളയ്ക്ക് മാറിയായിട്ടാണ് വന്നത്.
അതെ അതെ, ജയരാജനോട് ബാബു തിരുവല്ലയോട് ഞാനും പറഞ്ഞു, കാരണം കറക്റ്റാണ് എന്നൊക്കെ പറഞ്ഞ്. ഏലിപ്പം എത്രയോ സിനിമകൾ അഭിനയിച്ചു കഴിഞ്ഞു. കാരണം ഇപ്പം നമ്മുടെ കുഞ്ഞുമോൻ താഹയുടെ മുരടൻ എന്ന സിനിമയിൽ നല്ലൊരു വ്യത്യസ്തമായ വേഷമാണ് ചെയ്തിരിക്കുന്നത്.
അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ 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 അതെ, വളരെ വ്യത്യസ്തമായ ഒരു വേഷം, ഒരു വില്ലൻ വേഷം. ഞാൻ തന്നെ തെക്കാശി വെച്ച് കണ്ടപ്പം പുതിയൊരു ഗെറ്റപ്പ് കണ്ടപ്പം ഞാൻ ഞെട്ടിപ്പോയി. കാരണം
ഇതുവരെ അച്ഛനായിട്ട്, സന്യാസിയായിട്ട്, അങ്ങനെയൊക്കെയുള്ള കാലം നമ്മൾ ചെയ്യുന്നത്.
അതെ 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 അതെ, വളരെ അത് ആ വില്ലൻ വേഷം നന്നായിട്ട് ചെയ്തു.
സൂഫി
എങ്കിലും ഈ ആ ചെയ്തു.
നല്ല സ്പിരിച്വൽ ക്യാരക്ടർ ഞാൻ കൂടെ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം എൻ്റെ ഒരു ലുക്കിന് അതാണ് എന്നെ സെലക്ട് ചെയ്തത്.
അതെ അതെ അതെ. ആ, സൂഫി, അതെ അതെ അതെ.
സൂഫി ഇതിൽ ആദാമിൻ്റെ മകൻ അബു, അതിനകത്ത് സൂഫിയായിട്ട്.
ആ, അതിൽ ആ, സൂഫിയായിട്ട് സൂഫിയായിട്ട് ശരിയാ ശരിയാ.
സൂഫി പറഞ്ഞ കഥയിൽ ചെങ്കുമേനെന്ന് പറഞ്ഞാൽ അതൊരു ഫിലോസഫിക്കൽ ടച്ചുള്ള സാധനമാണ്.
ആ, അതെ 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 അതെ.
അപ്പം ആ ഒരു ലുക്കാണ് എൻ്റെ ഫേസിൽ നിന്നാണ് എല്ലാ ഡയറക്ടറും വിചാരിക്കുന്നത്.
ആ, ഫേസിലുള്ളത്, ആ, ശരിയാ.
പക്ഷെ ഇത് കാണുമ്പോൾ ആൾക്കാർ ഞെട്ടും.
അതെ അതെ അതെ. അതാ വ്യത്യാസം. അതെ, ആ, ഇതൊരു അതെ ഒരു വില്ലൻ വന്നപ്പോൾ ഒരു മാറ്റമായി മാറ്റമായി.
പെട്ടെന്ന് അതിൽ നിന്ന് വില്ലനിലേക്ക് ഒരു വരുമ്പോഴത്തേനും മറ്റേ ആക്ഷനൊക്കെ ഉണ്ട്.
അതെ അതെ അതെ.
ആദ്യമായിട്ട് ആക്ഷൻ ചെയ്യുമല്ലേ,
ആ, അതെ അതെ, തീർച്ചയായിട്ടും.
നല്ല
അതെ, നമ്മുടെ അഷോക് ഗുരുക്കളുടെ നേതൃത്വത്തിൽ
നമുക്ക് ആക്ഷൻ വഴങ്ങും എന്ന് ഗുരുക്കളെ സംഭവിച്ചു.
ഗുരുക്കൾ അംഗീകരിച്ചത് അത് നല്ല കാര്യം. പിന്നെ ഈ ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല ക്യാരക്ടർ ഏതാണ്?
എനിക്കിഷ്ടപ്പെട്ട മൂന്നാല് ക്യാരക്ടറുണ്ട്.
ആ ആ
എനിക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് ആദ്യം സൂഫി പറഞ്ഞ കഥയിലെ ശംഖുമേനോനാണ്.
ആ ആ, അത് നന്നായിരുന്നു.
പിന്നെ പർദീസയിലെ ഫാദർ മണ്ണൂരാൻ,
ആ ആ
പിന്നെ ഇപ്പം ലാസ്റ്റ് ചെയ്ത ഹെഡ് മാസ്റ്റർ നമ്മുടെ കാരൂരിൻ്റെ മാഷായിട്ട് എനിക്ക് തോന്നുന്നത് ഞാൻ ചെയ്തതിൽ ഏറ്റവും, അത് അധികം പേര് കണ്ടില്ലെങ്കിൽ ഏറ്റവും നല്ലൊരു ക്യാരക്ടർ.
ഹെഡ് മാസ്റ്റർ നല്ല നന്നായിരുന്നു. ആ അതെ അതെ. ആ ആ നന്നായിരുന്നു.
കാരണം അന്നേരത്തേക്ക് ഞാൻ അഭിനയത്തെ കുറച്ചുകൂടെ തഴക്കം വന്നല്ലോ.
ആ ആയിരുന്നു ആയിരുന്നു. അതെ അതെ അതെ. ആ അതെ അതെ.
സൂഫി പറഞ്ഞെടുക്കുമ്പോൾ ഞാൻ പുതുമുഖമായിരുന്നു.
ആ അതെ അതെ. അപ്പം അതെ,
അപ്പോൾ ഇപ്പം ഈ എനിക്ക് ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ തോന്നിയത്, ഒരു ആത്മവിശ്വാസം തോന്നിയത് ഈ ഹെഡ് മാസ്റ്റർ ചെയ്തപ്പോഴാണ്.
ഈ ഹെഡ് മാസ്റ്റർ ചെയ്തപ്പോൾ
അപ്പോൾ അതിനകത്ത് എൻ്റെ സ്വരവും ഉണ്ട്, എല്ലാം കറക്റ്റായിട്ട് വന്നു.
ആ എല്ലാം കറക്റ്റായിരുന്നു, കറക്റ്റായിരുന്നു.
പിന്നെ ബാബു ഉണ്ട്. ബാബു ഞാനുമായിട്ട് അഭിനയിക്കുന്ന ആദ്യത്തെ മേജർ പടം. അത് ഞങ്ങൾ ഈക്വൽ റോൾ.
ആ ഈ ഹെഡ് മാസ്റ്റർ ശരിയാണ്.
ഞാനതിൽ ചെറിയ റോളല്ലേ ബാബുവിനോട്, പക്ഷെ ഇതിനകത്ത് ബാബുവിനും ഈക്വൽ റോളുണ്ട്.
ആ അതെ. ആ അയ്യോ നല്ല വേഷമാണ് അത്.
ഹെഡ് മാസ്റ്റർ 7 ക്രിട്ടിക്സ് അവാർഡ് കിട്ടി.
ആ അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും ഹെഡ് മാസ്റ്റർ ഒരു ലാൻഡ് മാർക്കായിരിക്കും.
ഹെഡ് മാസ്റ്റർ എന്നൊരു സിനിമ വളരെ ശ്രദ്ധിക്കപ്പെട്ടു. അത് ഡയറക്റ്റ് രാജീവ്നാഥാണല്ലോ.
രാജീവ് അദ്ദേഹം പഴയ വളരെ
അതെ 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 അതെ. പഴയ ഡയറക്ടറല്ലേ പിന്നെ തീർച്ചയായിട്ടും.
പ്രഗത്ഭനായൊരു ഡയറക്ടറാണ്.
അതെ.
പിന്നെ അത് അതിലേക്ക് വരാൻ കാര്യം ശ്രീലാൽ ദേവരാജ് എന്ന് പറഞ്ഞൊരു പ്രൊഡ്യൂസറാണ്.
ആ ശ്രീരാജ്.
അദ്ദേഹമാണ് എന്നെ ഈ ക്യാരക്ടർ സജസ്റ്റ് ചെയ്തത്.
ആ അതെ അതെ. ആ അതെ അതെ
അപ്പം നമ്മളൊരു ഡിസ്കസ് ചെയ്യുമ്പോൾ ആരെങ്കിലും സജസ്റ്റ് ചെയ്യുമോ, തമ്പിയാനെ എല്ലാവരും ഓർത്തിരിക്കുകയല്ലോ.
അതെ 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 തീർച്ചയായിട്ടും.
നമ്മൾ ഈ ക്യാരക്ടേഴ്സ് ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മൾ പേരൊരാൾ പറയുമ്പോൾ എന്നിട്ട് അവരാലോചിക്കും.
അതെ
അപ്പോൾ അങ്ങനെ വന്നൊരു ക്യാരക്ടറാണ് ഹെഡ് മാസ്റ്റർ.
അതെ അതെ ഹെഡ് മാസ്റ്റർ. പിന്നെ ബ്ലെസ്സിയുടെ സിനിമയാണല്ലോ ആദ്യം അല്ലേ, നമ്മുടെ കൽക്കട്ട ന്യൂസ് ആദ്യ അല്ല നിർമ്മിച്ച സിനിമ.
ആദ്യ സിനിമ അല്ല, ബ്ലസ്സിയുടെ ആദ്യ സിനിമ ഞാൻ അഭിനയിക്കുന്ന പളുങ്ക്, മമ്മൂട്ടി നെടുമുടി വേണു.
ആ പളങ്കിൽ ആദ്യം അഭിനയിച്ചു. ആ അല്ല നിർമ്മാണം കൽക്കട്ട ന്യൂസ്.
നിർമ്മാണം കൽക്കട്ട ന്യൂസ്. അത് പളുങ്ക് കഴിഞ്ഞിട്ടാണ്.
ആ പളം കഴിഞ്ഞിട്ടാണ്.
ബ്ലസ്സിയായിട്ട് ഞാൻ ആദ്യം പരിചയപ്പെടുന്നത് ബിയോണ്ട് the soul, രാജീവ് അഞ്ചലിൻ്റെ.
ആ ആ ആ രാജീവ് അഞ്ചലിൻ്റെ സിനിമ.
അതിനാണ് എനിക്ക് ഇൻ്റർനാഷണൽ അവാർഡ് കിട്ടിയത്. അതിൻ്റെ അസോസിയേറ്റ് ആയിരുന്നു ബ്ലസ്സി.
ആ ബ്ലസ്സി, അത് ശരി.
അങ്ങനെ ബ്ലസ്സി അന്ന് ഡയറക്ടർ ആയിട്ടില്ല.
പഴയ ആ ഇല്ല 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 പഴയ പഴയ
അപ്പോൾ അദ്ദേഹം അന്ന് മനസ്സിൽ കണ്ടു കാണും.
ആ ആ
പളുങ്ക് എന്നുള്ള സിനിമ വന്നപ്പം, പളുങ്ക് അദ്ദേഹത്തിൻ്റെ മൂന്നാമത്തെ സിനിമ എന്ന് തോന്നുന്നു, മൂന്നാമത്തെ സിനിമ വന്ന ദിവസം അദ്ദേഹം എന്നെ വിളിച്ചു, അമേരിക്കയിൽ വിളിച്ചു.
ആ മോഹൻ സിനിമ.
തമ്പിച്ചാൻ ഒരു ചെറിയ ക്യാരക്ടർ ഉണ്ടായിരുന്നു, ഒരു തമ്പിച്ചാന് പറ്റും, ലുക്ക് കൊണ്ട് കറക്റ്റാണ്, ഒരു കവിയാന്നൊക്കെ പറഞ്ഞു.
ആ ആ
അപ്പോൾ ബ്ലസ്സിയുടെ സിനിമയാണ് എത്ര ചെറുതാണെങ്കിലും ഞാൻ ചെയ്യും, കാരണം നമ്മളന്ന് തുടക്കക്കാരനല്ലേ.
അതെ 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 അതെ. പിന്നെ
പക്ഷെ വന്നപ്പോൾ അത്ര ചെറുതല്ലായിരുന്നു.
ആ നല്ല ക്യാരക്ടറായിരുന്നു.
കാരണം ആദ്യം ഒരു കോളേജിലെ പാട്ടൊക്കെ പാടുന്നതും എല്ലാം കഴിഞ്ഞിട്ട് തുടക്കത്തിൽ എനിക്കൊരു ചെറിയ പേടിയുണ്ടായിരുന്നു.
അതെ.
മമ്മൂട്ടി, നെടുമുടി വേണു, പിന്നെ ജഗതി, ഇവരോടൊപ്പമൊക്കെ കയറി നിൽക്കുക.
ആ അതെ. ആ ഇവരോടൊപ്പം അഭിനയിക്കുക.
നെടുമുടി വേണുവിനെയൊക്കെ ഞാൻ ഭയങ്കര ആരാധനയോടെ നോക്കിയിട്ടുള്ള പുള്ളി കവിതയൊക്കെ പാടുന്നത്, നീ തന്നെ ജീവിതം സന്ധ്യയെ, നീ തന്നെ മരണവും സന്ധ്യയെ, നിന്നിൽ പിറക്കുന്നു രാത്രികൾ പകലുകൾ, നിന്നിൽ മരിക്കുന്നു സന്ധ്യ.
അതെ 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 അതെ. പിന്നെ അതെ അയ്യോ അതെ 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 അതെ.
ആ ഒരു പാട്ടെൻ്റെ മനസ്സിൽ നിൽക്കുക പുള്ളി ഒരു സിനിമയിൽ പാടിയത്.
ആ ആ പാടി.
അപ്പോൾ അങ്ങനെ എനിക്കൊരു വലിയ ഒരു സാഹിത്യ താല്പര്യമുള്ള ആളെന്നുള്ളൊരു ബഹുമാനം എനിക്കുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ കൂടെ നിന്ന് അഭിനയിക്കുന്നത് എനിക്കൊരു വലിയൊരു, ആദ്യമൊക്കെ ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ ഓർത്തു.
ആ ആ അതെ.
പക്ഷേ ക്യാരക്ടറാകിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മമ്മൂട്ടിയെ ലാസ്റ്റ് ഒന്ന് അടിക്കുന്ന തട്ടുന്ന ഒരു സീനുണ്ട്, ധൈര്യമായിട്ട്.
ആ അതെ അതെ. ഉം. അല്ല, അങ്ങനെ വളരെ സിമ്പിളാണ്. വേണുചേട്ടൻ വളരെ സിമ്പിളാണ് നമ്മൾ.
അല്ല, നമ്മളൊരു സ്റ്റാറായിട്ടല്ലേ കാണുന്നത്. അപ്പം മമ്മൂട്ടിയാണല്ലേ.
ആ അതെ, നമുക്ക് യാതൊരു ടെൻഷൻ തരാത്തൊരു നടനാണ്.
അപ്പോൾ കോളേജ് സീൻ കഴിഞ്ഞപ്പം ബ്ലെസ്സി കുറച്ചുകൂടെ എൻ്റെ ക്യാരക്ടർ വലുതാക്കാൻ തീരുമാനിച്ചു.
ആ ആ ആ ആ
അങ്ങനെയാണ് ബാർ സീൻ വരുന്നത്, അപ്പം അത് കവിത ചൊല്ലുന്ന സീനാണ് വരുന്നത്. അപ്പോൾ ആ ചെറിയ ക്യാരക്ടർ വലിയൊരു ക്യാരക്ടറായി മാറി.
ഒരു മാറി.
കാരണം ഒരു ടേണിംഗ് പോയിന്റാണ് മമ്മൂട്ടിയുടെ ലൈഫിൻ്റെ.
ആ ആ അതെ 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 അതെ.
ഞാനാണ് കള്ളു കുടിപ്പിക്കുന്നത് പുള്ളി ആദ്യമായിട്ട്.
ആ അതെ അതെ അതെ.
അപ്പോൾ അതോടെ മമ്മൂട്ടിയുടെ ക്യാരക്ടർ മാറുവാണ്, വേറെ ലെവലിലേക്ക് മാറുകയാണ്.
ആ അതെ അതെ. ആ മാറുക.
ഞാനും അമ്പിളിച്ചേട്ടനും ജഗതിയൊക്കെ ഇതിനകത്ത് വില്ലന്മാരാണ്. പക്ഷെ നമ്മൾ കാരണമല്ല, നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുക്കുന്നു. മമ്മൂട്ടി നന്നാകാൻ വേണ്ടിയാണ് പറഞ്ഞത്. പക്ഷെ അത് മമ്മൂട്ടി അത് നമ്മൾ തന്നെ നമ്മുടെ വില്ലൻ എന്നുള്ളതാണ് അതിനകത്ത് മെസ്സേജ്.
അതെ അതെ തീർച്ചയായിട്ടും. അതെ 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 അതെ
നമ്മളാണ് നമ്മുടെ വില്ലൻ, നമ്മളാരും അതിനകത്ത് ബ്ലെയിം ചെയ്യാൻ പാടില്ല. ഞാൻ കള്ള് കൊടുത്തതുകൊണ്ട് പുള്ളി കള്ള് കൊടുത്ത് നിർബന്ധമൊന്നുമില്ല.
അതെ അതെ. ആ ഒരു അതെ.
ആദ്യമായിട്ട് കള്ള് കൊടുത്തു, പിന്നെ കുടിയനാകണമെന്ന് ഓർത്തല്ല ഞാൻ കൊടുക്കുന്നത്. ഞാനൊരു എഴുത്തുകാരൻ.
അല്ലല്ല, ആ ഒരു സൗഹൃദം. അതെ
എന്നോട് ആരാണ്ട് പറഞ്ഞ ബാറി വന്നപ്പോൾ സാറിൻ്റെ കൈ കൊണ്ട് തന്നെ ഒരു ഗ്ലാസ്സിൽ എടുത്ത് കൊടുക്കുക എന്ന് ജഗതി പറയുന്നു.
അതെ അതെ അതെ.
അപ്പം ഞാനിത് കൊടുക്കുമ്പം എനിക്കറിയത്തില്ല ഇയാൾ കുടിയനാണെന്നോ കുടിക്കുമെന്നോ ഒന്നും.
അവ ഒന്നും അറിയില്ല അറിയില്ല.
ഞാൻ നല്ല അടിച്ച് വിറ്റായിരിക്കല്ലേ, കുടിയാന്ന് പറഞ്ഞാൽ എടുത്ത് കൊടുക്കും, ആണുങ്ങളായ രണ്ടെണ്ണമൊക്കെ അടിക്കണം.
അതെ അതെ അതെ. കുടിച്ചതാ അടിക്കാന്നൊക്കെ പറഞ്ഞു.
അപ്പം അത് പറയുമ്പോഴും എനിക്കറിയത്തില്ലല്ലോ.
അതെ അതെ അതെ.
പക്ഷെ അതോടുകൂടി മമ്മൂട്ടിയുടെ ലൈഫ് കംപ്ലീറ്റ് മാറുകയാണ്.
ആ മാറുക, ചേഞ്ചാണ് ഒരു.
അപ്പോൾ അതിനകത്തൊരു വില്ലൻ എന്ന് പറയുന്നത് പുള്ളി തന്നെയാണ്.
ആ അതെ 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 അതെ.
ആ പള്ളിയിലെ ഒരു മെസ്സേജ് അതാ.
പിന്നെയാണ് ജീവിതം.
പക്ഷെ അതെല്ലാവർക്കും അത് മനസ്സിലായ സംശയമാണ്.
ആ
നമ്മൾ തന്നെയാണ് നമ്മുടെ വില്ലൻ എന്നുള്ളതാണ് അതിൻ്റെ മെസ്സേജ്.
ആ അതെ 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 തീർച്ചയായിട്ടും.
അതൊരു വലിയ മെസ്സേജാണ് അത്. ഞാൻ അതിനെപ്പറ്റി അന്ന് എഴുതുകയും ചെയ്തു.
അതെ അതെ അതെ.
നമ്മൾക്ക് എന്തെങ്കിലും പറ്റുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യും.
ആ അതെ അതെ.
അത് ഏറ്റവും വലിയ തെറ്റാണ്.
പിന്നെയാണ് ബ്ലിസേഡ്.
നമ്മുടെ ലൈഫ് നമ്മുടെ അല്ലേ, അല്ല അവർ കാരണം ഞാനിങ്ങനെയായെന്ന് പറയാൻ പറ്റുമില്ലല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും. പിന്നെ അതെ അതെ, ഇങ്ങനെ പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
അതാണ് ആ സിനിമയുടെ ഏറ്റവും വലിയ നല്ലൊരു മെസ്സേജ്. അത് പലർക്കും അത് കൺവേ ചെയ്തിട്ടില്ല.
ആ പ്രത്യേകത. അതെ അതെ. പിന്നെ കൽക്കട്ട ന്യൂസ് നിർമ്മിച്ചു അല്ലേ?
കൽക്കട്ട ന്യൂസ് അത് കഴിഞ്ഞ് ഞാൻ മലയാളത്തിലെ ആദ്യത്തെ ഹൈ ബഡ്ജറ്റ് മൂവിയാണ്.
നിർമ്മാണം. ആ അതെ അതെ അതെ.
അന്നത്തെ 6 കോടി എന്നുള്ളത്.
ആ അതെ, ആ കാലത്ത് ശരിയാ.
അന്നത്തെ 6 കോടി 25 കോടിയാണ്.
അതെ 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 അതെ.
അന്ന് ഹിന്ദി സിനിമ 3 കോടി 4 കോടിയൊക്കെ ഉള്ളൂ, മനസ്സിലായില്ലേ?
അന്ന് അതെ അതെ അതെ.
അപ്പം അത് അന്ന് ഡോളറിന് 35 ഉള്ളൂ.
ആ ആ അന്ന് ആ സമയത്ത് ചെയ്ത സിനിമയാണ്.
ഇന്നെത്ര? ഇപ്പം എങ്ങനെ പോയാലും ഒരു നാലിരട്ടി 10-25 കോടിയുടെ അന്ന് അത് മലയാളത്തെ സംബന്ധിച്ചോളം ഒരു വലിയ സംഭവമായിരുന്നു.
ആ അതെ, പൈസ. അതെ തീർച്ചയായിട്ടും. ആ കാലത്ത് അന്ന് വലിയ നല്ല വലിയ വാർത്തയായിരുന്നല്ലോ.
അത് പക്ഷേ പടവും കൂടി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
പടം ഓടി. ആ
പക്ഷെ പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ അന്ന് സാറ്റലൈറ്റ് ഇല്ല ഇന്നത്തെ പോലെ.
ആ ആ കാലഘട്ടത്തിൽ. അതെ അതെ.
പിന്നെ 45 തിയേറ്റർ റിലീസാകും നിയമം ഓർമ്മയുണ്ട്, നിയമം വന്നു 45 കോടി.
ആ അന്ന് ആ ഒരു നിയമം വന്നു, ശരിയാ.
പിന്നെ ടിക്കറ്റ് ചാർജും കുറവാണ്, ഇന്നത്തെ പോലെ മൾട്ടിപ്ലക്സ് ഒന്നും ഇല്ലല്ലോ.
ആ ഇല്ല ഇല്ല ഇല്ല.
ഇന്നാണ് ആ പടം നമ്മൾ അനൗൺസ് ചെയ്യുമ്പോൾ ബിസിനസ്സാവും.
ആ ഇതൊരു അപ്ലൈ കാശാവും.
അനൗൺസ് ചെയ്യുമ്പോഴേ ബിസിനസ്സാവും. മീര ജാസ്മിൻ, ദിലീപ്, അന്നത്തെ ടോപ്പ് ബ്ലസ്സി, എല്ലാ ടോപ്പ് ആൾക്കാരിലായിരുന്നു.
കാശാവും കാശാവും. പിന്നെ അതെ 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 അതെ. ആ ആ ആൾക്കാർ
ഞാൻ അഭിനയിക്കണമെന്ന് പോലും പറഞ്ഞില്ല. പുള്ളി എന്നോട് അതിനകത്തൊരു സൈക്കാട്രിസ്റ്റിൻ്റെ, പക്ഷേ അതും സൈക്കാട്രിസ്റ്റ് അവരുടെ എൻ്റെ വേഷങ്ങളെല്ലാം മുടിയൊക്കെ വളർത്തി.
ആ ആ ചെയ്യണമെന്ന് പറഞ്ഞുള്ളൂ. അതെ. ആ അതെ ആ അതെ അതെ.
അപ്പോൾ അങ്ങനെ കൊമേഴ്ഷ്യലായിട്ട് ചെയ്തൊരു പടമാണെങ്കിലും അത് ഈ പറഞ്ഞുള്ള ഈ ഒരു അന്ന് ഡിസ്ട്രിബ്യൂട്ടർ തിയേറ്റർ നിയമം വന്ന 45 തിയേറ്റർ കൂടുതൽ പാടില്ല അന്ന്.
ആ ആ പറ്റില്ല അന്ന് ആ ഒരു ടൈം മാറി.
അത് കഴിഞ്ഞ് അടുത്ത പടം മോഹൻലാലിനെ വന്നപ്പം 120 120 200.
ആ മാറി മാറി മാറി.
അപ്പോൾ അതാണ് അത് ഈ പടത്തിന് ഭയങ്കര, കാരണം ഫസ്റ്റ് വീക്കെൻഡിലാണ് കളക്ഷൻ വരേണ്ടത്.
ആ ബാധിച്ചു. ആ അതെ, അങ്ങനെ ഒരു
പിന്നെ ടിക്കറ്റ് ചാർജ് ഇന്നത്തെ പോലെയല്ല, 15 20 കൊള്ളന്ന്, ഇന്നത്തെ പോലെ 300ഒന്നും ഇല്ലല്ലോ.
ആ അത്രേ ഉള്ളൂ ആ ഒരു കാലം. അതെ
അപ്പോൾ അന്നത്തെ 6 കോടി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു 50 കോടിക്ക് നമ്മളെടുക്കുന്ന എഫക്റ്റാണ് ടിക്കറ്റ് ചാർജ് എല്ലാം നോക്കുമ്പോഴത്തേന്.
അതെ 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 അതെ. പിന്നെ ഏതൊക്കെ സിനിമകളാണ് നിർമ്മിച്ച്?
അന്ന് മലയാളത്തിൽ ഒരിക്കലും അത്രയും വലിയൊരു ബഡ്ജറ്റ് എടുക്കാൻ പാടില്ലായിരുന്നു. എൻ്റെ പടം നല്ലതായി 75 ദിവസം ഓടി എറണാകുളത്ത്, പിന്നെ ട്രിവാൻഡ്രത്ത് ഓടി.
അതെ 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 അതെ, ഓടി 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 പിന്നെ ഫസ്റ്റ് ആ ഓടി ഓടി ഓടി.
പടം ഓടാഞ്ഞിട്ടല്ല, അന്നത്തെ ഒരു പിന്നെ റിട്ടേൺ കുറവായിരുന്നു.
അല്ല അതെ. ആ ആ കുറവായി, ശരിയാണ്.
ഇന്നത്തെ പോലെ മൾട്ടിപ്ലക്സ് ഇല്ല തിയേറ്റർ, ഇന്നത്തെ പോലെ 1000 തിയേറ്ററിൽ ഇപ്പോൾ ഇറങ്ങുന്നത്.
പിന്നെ തുടർന്ന് ആ ഇപ്പം പിന്നെ അത്രയാണോ ഒറ്റയടിക്ക് കാശ്?
പിന്നെ ഔട്ട്സൈഡ് ദിലീപിനായിരുന്നു. അതുകൊണ്ട് അങ്ങനെ
ആ തുടർന്ന് ഏതൊക്കെ സിനിമകളാണ് നിർമ്മിച്ച്?
ഭഗത് ഫാസിലിൻ്റെ മൺസൂൺ മാംഗോസ്, പിന്നെ മേഡ് ഇൻ USA, Madhavan, Rajeev Anchal തന്നെ.
ആ ആ ആ ആ അത് വേണ്ടി.
പിന്നെ ഞങ്ങളുടെ പാർട്ട്ണർഷിപ്പിൽ പ്രകാശ് ബാരിയായിട്ട് ചേർന്ന് സുഫി പറഞ്ഞ കഥ, ജാനകി ഒക്കെ.
ആ ആ ആ ജാനകി ചെയ്തു.
പിന്നെ ഇവൻ മേഘരൂപൻ, അതിനകത്ത് എൻ്റെ പത്രക്കാരൻ ഒരു പ്രസാധകനായിട്ടാണ് എനിക്ക് വളരെ ഇഷ്ടമുള്ള ക്യാരക്ടർ അത് കണ്ടായിരുന്നു.
മേഘ, ആ ഞാൻ അതിൻ്റെ PRO ഞാനായിരുന്നു. മേഘരൂപൻ. ആ ആ ആ ഞാനായി വർക്ക് ചെയ്ത്, ഞാനായിരുന്നു PRO.
ഞാൻ ഭയങ്കര ഡിഫറെൻ്റായിട്ട്, ഞാൻ 2 സീനേ ഉള്ളൂ, പക്ഷേ ഇത്രയും ഡിഫറെൻ്റായിട്ടൊരു ക്യാരക്ടർ ചെയ്തിട്ടില്ല.
ആ ആ നല്ല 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 നല്ല.
പക്ഷേ ആ പടം ആരും ഇറങ്ങാഞ്ഞുകൊണ്ട്
ആ കുറച്ച് ലേറ്റായി റിലീസ്.
അത് യൂട്യൂബിൽ പോലും ഇട്ടിട്ടില്ല, ഒരിടത്തും വന്നിട്ടില്ല.
ഇല്ല ഇല്ല.
അത് ആരും ശ്വേതാമേനോനായിരുന്നു, ആരും കണ്ടിട്ട്.
അതെ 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 അതെ.
ജഗതിയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
ആ ക്യാരക്ടർ ഒരു പ്രസാധകനായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട, ഞാൻ വളരെ എൻജോയ് ചെയ്തത് ക്യാരക്ടർ.
ആ അതെ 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 നല്ല അതെ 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 തീർച്ചയായിട്ടും.
എനിക്കത് പളുങ്കിലെ കവിക്ക് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്ത ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാണ് പളുങ്കിലെ.
ആ അതെ അതെ, നല്ല സിനിമയായിരുന്നു.
എനിക്ക് ഇഷ്ടമായിരുന്നു കവിയായിട്ടേ.
നല്ല സിനിമ. നമ്മുടെ പി ബാലചന്ദ്രൻ സാറിൻ്റെ പടമല്ലേ, നല്ല സിനിമയായിരുന്നു.
പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയിൽ എന്നോട് ചെയ്യാൻ പറഞ്ഞു.
ആ ആ, അതെ അതെ
എൻ്റെ ഒരു യൂഷ്വൽ ശൈലി മാറി അദ്ദേഹം പറഞ്ഞ പോലെ ഞാൻ ചെയ്തു.
ആ അതെ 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 അതെ,
പുള്ളി ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നന്നായിരുന്നു, നല്ല സിനിമയായിരുന്നു. പിന്നെ
അപ്പോൾ എല്ലാം കൂടെ ഒരു 10 സിനിമയിൽ കൂടെ 10-12 സിനിമകൾ ഞാനെല്ലാം കൂടെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ആ നിർമ്മിച്ചു.
പാർട്ട്ണർഷിപ്പ് അത് ഹെഡ് മാസ്റ്റർ ഞാൻ പാർട്ട്ണറായിരുന്നു.
ആ അതെ അതെ. ആ പാട്ടായിരുന്നു.
ശ്രീലാൽ, പിന്നെ എൻ്റെ വൈഫ് പ്രേമ.
ഇനിയിപ്പോൾ അടുത്ത സിനിമ നിർമ്മാണം?
നിർമ്മാതാവർ ചിന്തിക്കുന്നില്ല ഇപ്പോൾ, കാരണം ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്തല്ലോ.
ഇല്ല. ആ അതെ.
ഇനിയിപ്പോൾ ഈ അവരൊക്കെ നമ്മളെ സഹായിക്കട്ടെ ഇങ്ങോട്ട്.
അല്ല, അഭിനയത്തിൽ ഇനി തുടർച്ചയായിട്ടല്ലേ തുടർന്ന്?
അല്ല, ഞാൻ ഒത്തിരി പേരെ ചാൻസ് കൊടുത്തിട്ടുണ്ട്, നിർമ്മാതാക്കളാണെങ്കിലും ആക്ടേഴ്സാണെങ്കിലും.
അതെ.
പക്ഷെ അവരൊന്നും ഇങ്ങോട്ട് അതുപോലൊരു, ഇപ്പോൾ അവരൊരു സിനിമ ആലോചിക്കുമ്പോൾ അന്ന് തമ്പിയാനെ വിളിക്കാം, ക്യാരക്ടർ ചെയ്യാമെന്ന് പറയുന്നില്ല, പ്രൊഡ്യൂസർ ചെയ്യാനാണ് വിളിക്കുന്നത്.
ആ ആ ആ.
പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് നമ്മൾ കുറേ ഇൻവെസ്റ്റ് ചെയ്തില്ലേ.
അതെ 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 അതെ.
ഇനി വന്ന് അങ്ങനെ ഒരു ചിന്ത നമ്മുടെ ആൾക്കാർക്കില്ല. മനഃപൂർവ്വമായിരിക്കില്ല.
ആ ചിലപ്പം അതെ
ഈ സംസാരിക്കുമ്പോൾ ഞാനിവിടെ ഇല്ലല്ലോ, ആ തമ്പിയാനെ അമേരിക്കയിലല്ലേ, ഒരു ചെറിയ ക്യാരക്ടറൊക്കെ വിളിക്കുന്നത് ശരിയല്ല.
അതെ അതെ അതെ. പിന്നെ അവിടുന്ന് വിളിക്കണമെന്നുള്ളൊരു ഇത് കാണുമായിരിക്കും.
പക്ഷെ വിളിച്ച ക്യാരക്ടറൊക്കെ എനിക്ക് തന്നതൊക്കെ നല്ല ക്യാരക്ടറാണ്.
ആ
ഈ ഇൻഹോസ് ഹൗസിനകത്ത്
ആ ആ ആ അതും നല്ല.
അതെനിക്ക് അത് ചെറിയ വില്ലനാ, പക്ഷേ ഈ റിയൽ വില്ലൻ ഇതാ മുരടനകത്താണ്.
ആ ആ ആ അതെ അതെ. അപ്പോൾ ഇനി പുതിയ ഇനി ഡയറക്ടേഴ്സിനെ വിളിച്ചു കഴിഞ്ഞാലേ പുതിയ പടത്തിലേക്ക് വരുമല്ലോ അല്ലേ? അഭിനയിക്കാൻ വരുമല്ലോ അല്ലേ?
വരും വരും വരും, തീർച്ചയായിട്ടും വരും.
അഭിനയത്തിൽ കൂടുതൽ അല്ലേ ഇനി തുടർച്ചയായിട്ട്?
അഭിനയിക്കാൻ അവർ പ്രൊഡ്യൂസ് ചെയ്യാനാണ് വിളിക്കുന്നത്. എൻ്റെ പേര് പ്രൊഡ്യൂസറല്ലേ കിടക്കുന്നത്, അവിടെയാണ് ഈ പ്രശ്നം.
അതെ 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 അതെ.
പക്ഷേ ഞാൻ ചെയ്ത ക്യാരക്ടറൊന്നും മോശമാണെന്ന് ആരും പറയുന്നില്ല.
ആ അതെ അതെ.
അങ്ങനെ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ പുതിയ സിനിമയിലേക്ക് ആരെങ്കിലും വിളിച്ച്?
എന്നെ ഒരു പരിചയമില്ലാത്ത വിളിച്ച കുഞ്ഞുമോൻ ദാഹായാണ്.
ആ ആ
അദ്ദേഹം എൻ്റെ പുസ്തകങ്ങളൊക്കെ വായിച്ച് അതിനെപ്പറ്റി പറയാൻ വേണ്ടി വിളിച്ച അവസാനം പുള്ളി ഒരു സിനിമ ചെയ്തപ്പോൾ അതൊരു വലിയ കാര്യമാണ്.
വായിച്ച അതെ അതെ. ആ ആ അതെ അതെ
കാരണം ഞാൻ അദ്ദേഹത്തിന് എന്നോടൊരു ഒബ്ലിഗേഷനും ഇല്ല, എനിക്ക് അദ്ദേഹത്തിനൊരു ഒബ്ലിഗേഷനും ഇല്ല.
അതെ. ഇല്ല, അതെ
അദ്ദേഹം ഒരു വായനക്കാരൻ, ഞാൻ എഴുത്തുകാരൻ.
അതെ.
അപ്പം കാരണം ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത പല ഡയറക്ടേഴ്സും പിന്നീട് പടം ചെയ്യുമ്പോൾ എന്നെ വിളിക്കാറില്ല, ബ്ലെസ്സി ഒഴിച്ച്.
ആ ഇല്ല ഇല്ല. ആ അതെ.
ബ്ലെസ്സി എന്നെ 2-3 പടത്തിൽ പിന്നെ വിളിച്ചായിരുന്നു.
ആ വിളിച്ചു വിളിച്ചു.
വേറെ ഒത്തിരി പേരുണ്ടല്ലോ, രാജീവ് അഞ്ജന, അവരൊന്നും പിന്നീട് ഒരു പടം എടുക്കുമ്പോൾ എന്നെ ഓർക്കാറില്ല.
ആ ആ അതെ.
അതുപോലെ ആക്ടേഴ്സും നമ്മുടെ പടത്തിൽ വന്നത് ഞാൻ അമേരിക്കയിൽ കൊണ്ടുപോയ ആക്ടേഴ്സൊക്കെ ഉണ്ട്.
ആ അതെ അതെ അതെ.
അവരൊക്കെ വലിയ താരങ്ങളാകും, പാൻ ഇന്ത്യനൊക്കെ ആണ്.
ആ അതെ അതെ.
എന്നാൽ ഇവനെ വിളിച്ചൊരു ചെറിയ ക്യാരക്ടറാണ് കൊടുത്ത് സിനിമയുടെ സ്വഭാവമായിരിക്കും അത്, എന്തോ ആയിക്കോട്ടെ.
കൊടുക്കാം. ആ അതെ അതെ. ഇപ്പം
അല്ല, എനിക്ക് അതിനകത്ത് കംപ്ലൈൻ്റായിട്ട് പറയല്ല, ഒരു മാനുഷികത എന്ന് പറഞ്ഞ സംഭവമുണ്ടല്ലോ.
ആ അല്ല അല്ല അതെ.
എനിക്കിപ്പോൾ അത് സിനിമ കൊണ്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥയില്ല, ഇല്ലാത്തത് കൊണ്ട് എനിക്കത് വലിയ പ്രശ്നമല്ല.
ആ ഇല്ല ഇല്ല ഇല്ല. അതെ അതെ. അവിടുത്തെ അമേരിക്കയിലെ കാര്യങ്ങൾ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ചാരിറ്റി നേരത്തെ ഉണ്ടോ?
ചാരിറ്റി നേരത്തെ തൊട്ടുണ്ടല്ലോ, നേരത്തെ ഉണ്ട്.
ആ അവിടെ
അത് അല്ലെങ്കിൽ ഞാൻ ഈ പബ്ലിക്കായിട്ടല്ലെങ്കിലും പിള്ളേരെ പഠിപ്പിക്കുന്ന കൂടെ ഞാൻ പഠിച്ച കോളേജിലെ പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്, പൈസ ഇല്ലാത്തവരെ.
ആ ആ പഠിപ്പിക്കുന്നുണ്ട്. ആ ആ
പിന്നെ അങ്ങനെ അല്ലാതെ തന്നെ ഒത്തിരി എഴുത്തുകാരെ സഹായിക്കുന്നുണ്ട്.
ആ ആ അവിടെ ആ ഒരു അമേരിക്കയിലുള്ള എഴുത്തുകാർ, ഇവിടെ കേരളത്തിലുള്ള പാവപ്പെട്ട എഴുത്തുകാരുണ്ട്.
എഴുത്തുകാർക്ക് സാമ്പത്തിക അല്ല, ഇവിടെ ഉണ്ട് സാമ്പത്തികമായിട്ട് ഒത്തിരി പ്രശ്നമുള്ള എഴുത്തുകാരെ, അപ്പം അവരെയൊക്കെ ഞാൻ നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്.
ആ സഹായിക്കുന്നുണ്ട്.
അത് അവർക്കും അവരും അറിയുന്ന, അതെ അതെ, അല്ല അല്ല, ക്യാഷായിട്ട് തന്നെ ഞാൻ പിള്ളേരെ പഠിപ്പിക്കാനൊക്കെ, മക്കളെ പഠിപ്പിക്കാനും കമ്പ്യൂട്ടർ മേടിക്കാനും അങ്ങനെയൊക്കെ ഞാൻ പിന്നെ സഹായിക്കാറുണ്ട്.
ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാനും അങ്ങനെയൊക്കെയുള്ള കാര്യത്തിനൊക്കെ ആ ആ പഠിപ്പിക്കാനുമുള്ള പല കാര്യത്തിലൊക്കെ ഇട്ടത്. ആ ആ ആ ചെയ്യുന്നുണ്ട്.
അതിപ്പോഴും ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ആരോടും പറയാൻ വേണ്ടിയല്ല, പക്ഷെ അതൊരു പ്രത്യേകിച്ച് എഴുത്തുകാരോട് നമുക്കൊരു സോഫ്റ്റ് കോർണർ ഉണ്ടല്ലോ.
അതെ അതെ അതെ. ആ ഒരു പ്രീതിയുണ്ടല്ലോ ഒരു.
അപ്പോൾ എഴുത്തുകാരൻ സുഖമില്ലാതിരിക്കുമ്പോൾ അവർക്ക് ഞാൻ വെറുതെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കും, പൈസ ഒക്കെ അയച്ചു കൊടുക്കുമ്പോൾ അയ്യോ അവർ പറയും, അയ്യോ എനിക്കതൊന്നും വേണ്ടായിരുന്നെന്ന് പറയും.
പിന്നെ അവർക്ക് വേറെ വഴികൾ. ആ
കാരണം അത്ര പരിചയമൊന്നും ഇല്ലല്ലോ.
അതെ അതെ. ആ ഇല്ലില്ല. അതെ അതെ.
പിന്നെ അങ്ങനെ സൗഹൃദമാവും.
ആ ആ
അങ്ങനെ പിന്നെ അവർ പറയും എനിക്കങ്ങനെ ചുമ്മാ പൈസ ഒന്നും വേണ്ട, എഴുത്തുകാർ കുറച്ച് സിനിമാക്കാരെ പോലെ അല്ലല്ലോ, അപ്പോൾ എന്തെങ്കിലും ചെയ്തു തരാം.
ആ അല്ലല്ലല്ല, ഒരു ഒരു ഒരു
അപ്പോൾ ഞാൻ പറയും ഒരു കാര്യം ചെയ്യാം, എൻ്റെ കഥകളൊക്കെ എടുത്ത് ഒന്ന് ടൈപ്പ് ചെയ്ത് റെഡിയാക്കി പുസ്തക രൂപത്തിലാക്കണമെങ്കിലോ, നമ്മൾ കഥയെല്ലാം ക്രോഡീകരിച്ച് PMD ഫയലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അതൊക്കെ ഇവർക്ക് ചെയ്യാമല്ലോ.
ഒന്ന് അത് ആ അതെ അതെ. ആ ആ അങ്ങനെയുള്ള കാര്യങ്ങൾ. അതെ. ആ അതൊക്കെ ഒരു അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പ്രസാധകർക്ക് എളുപ്പമാണ്.
ആ അവർക്ക് എളുപ്പമാണ്. പിന്നെ എളുപ്പം ചെയ്യാനൊക്കെ ആയിട്ട്
ഇപ്പോൾ ഈ പുതിയ പുസ്തകം തന്നെ ഞാൻ അങ്ങനെ ഒരു എഴുത്തുകാരന് കൊടുത്തു. അയാളെല്ലാം നല്ല ഭംഗിയായിട്ട് എൻ്റെ കഥകളെല്ലാം ക്രോഡീകരിച്ച് PMD ഫയലാക്കി DC കൊടുത്താൽ അവർക്ക് പ്രിൻറ്റ് ചെയ്താൽ മതി.
ചെയ്തു. ആ ആ അതൊക്കെ വലിയൊരു കാര്യമല്ലേ.
പിന്നെ അതുപോലെ ആരെങ്കിലും ഇവർക്ക് കണക്ഷൻ ഉള്ളതുകൊണ്ട് ആരെങ്കിലും എഴുത്തുകാരെ കൊണ്ടൊരു അവതാരിക എഴുതി, ഞാനൊന്നും അറിയണ്ട, മനസ്സിലായി.
എഴുതിക്കാം. അതെ. ആ ഒന്നും അറിയണം. അതെ അതൊരു അതൊരു അതെ അതെ അതെ.
അപ്പോൾ അവർക്കൊരു വിഷമം, ഞാൻ എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യുമ്പം തിരിച്ചെന്തെങ്കിലും വേണമല്ലോ. അത് എഴുത്തുകാർക്കേ ഉള്ള ഗുണം കേട്ടോ.
ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഈ അമേരിക്കയിലെ മറ്റ് പ്രവർത്തനങ്ങളൊക്കെ അവിടുത്തെ.
ഞങ്ങളുടെ ബേസിക്കലി ഞാൻ സിവിൽ എഞ്ചിനീയറാണല്ലോ, അറിയാം, ഞാൻ PWD.
ആ അതെ. ആ
അത് കഴിഞ്ഞ് അവിടെ ചെന്ന് ആർക്കിടെക്ചർ പഠിച്ചു, കുറച്ച് നാൾ വർക്ക് ചെയ്ത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ മനസ്സിൽ ബിസിനസ്സാണല്ലോ, എൻ്റെ ഫാദർ ബിസിനസ്സാണ്.
ആ ആ ആ അതെ അതെ.
ബിസിനസ്സിലേക്ക് തിരിയാൻ കാര്യം ഞാൻ സ്വതന്ത്രമായിട്ട് നമുക്ക് വർക്ക് ചെയ്യാവുന്നൊരു ഫീൽഡാണ് ബിസിനസ്.
ആ ആ ആ അതെ അതെ അതെ.
അപ്പം ഈ ജോലി എന്ന് പറയുമ്പോൾ 8 to 5 പോകണം, വീക്കെൻഡ് അവധി, ഒരു റൊട്ടീൻ. എനിക്ക് അങ്ങനെ ഒരു ഇവിടുത്തെ PWD ആണെങ്കിൽ അങ്ങനെയല്ല, നമുക്കൊരു ഫ്രീഡം ഉണ്ടല്ലോ.
ആ അതെ, പറ്റിയില്ല. അതെ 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 അതെ
കറക്റ്റ് 8 മണിക്ക് ഞാൻ അത് ഇൻവെസ്റ്റിഗേഷൻ ആയിരുന്നു ഈ ഡാമിൻ്റെ.
അതെ. ആ
കറക്റ്റ് സമയത്ത് ഓഫീസിൽ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. എനിക്ക് ഫീൽഡിൽ പോകാം.
ആ ഒരു ആ
ഞാൻ അങ്ങനെ ഒരു ശീലമാണ്. 8 to 5 ഓഫീസിൽ പോയിരിക്കുന്ന പരിപാടി എനിക്ക് ഇഷ്ടമല്ല, മനസ്സിലായില്ലേ?
ആ ഇഷ്ടമില്ല.
പണ്ടേ ഇഷ്ടമല്ല. അപ്പം അങ്ങനത്തെ ജോബൊക്കെ വന്നെങ്കിൽ ഞാനതൊക്കെ പിന്നെയൊക്കെ മാറി. പിന്നെ ഞങ്ങൾ ഈ ഹെൽത്ത് കെയറിലേക്ക് തിരിഞ്ഞു.
ആ അങ്ങനെ.
ആദ്യം ഹോം കെയർ, പേഴ്സണൽ കെയർ ഇല്ലേ, അതൊരു കമ്പനി ഞാൻ മേടിച്ചു.
ആ ആ
എന്നിട്ട് അതിൽ നിന്ന് പതുക്കെ പതുക്കെ പിന്നെ residential care facilities, retirement home, senior care, hospital വരെയായി.
ആ ആ ആ ആയി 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 ആയി.
വലിയൊരു എസ്റ്റാബ്ലിഷ്മെൻ്റായി. ഇപ്പം അടുത്ത കാലത്ത് അതെല്ലാം ഞങ്ങൾ ലീസ് ചെയ്യുക.
ആ ഒരു ആ
കാരണം പ്രായമാകുമ്പോൾ നമുക്കിതൊന്നും വെച്ച്
ആ അതെ അതെ അതെ.
അങ്ങനെ ഇപ്പം കുറച്ചുകൂടെ സമയമുണ്ട് സിനിമയിലൊക്കെ അഭിനയിക്കണേലും വരണേലും പോണേലും ആവുന്നുണ്ട്.
ആ അതെ, ഇപ്പോൾ വരാൻ സമയമുണ്ട്.
അതുകൊണ്ട് ഞാനിപ്പോൾ കൂടുതൽ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ പോവും, അഭിനയിക്കും, തിരിച്ചു വരും.
പിന്നെ തീർച്ചയായിട്ടും. അല്ല, തീർച്ചയായിട്ടും.
പിന്നെ എഴുത്ത് കളയല്ല, രണ്ട് സ്ക്രിപ്റ്റ് എഴുതുന്നുണ്ട് സിനിമയ്ക്ക് വേണ്ടി.
ആ ആ അതെ അതെ. ആ ആ സിനിമയുടെ എഴുതുന്നുണ്ട്.
സിനിമയ്ക്ക് എൻ്റെ തന്നെ അക്കൽദാമ എന്നൊരു കഥ മലയാളത്തിൽ വന്ന, മലയാളം വീക്കിലിൽ വന്ന, അത് ഞാൻ സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുക.
ആ ഉണ്ട്. ആ ആ ഉണ്ട്. ആ
മധുപാൽ ആ കഥ താല്പര്യമായിട്ട് എന്നോട് പറഞ്ഞുകൊണ്ടാണ് എഴുതിയത്.
ആ പറഞ്ഞു. ആ ആ
അത് കഴിഞ്ഞ് എഴുതി കഴിഞ്ഞാൽ ഞാൻ മധുപാലിനെ സംസാരിക്കണം, ഡിസ്കസ് ചെയ്യണം.
ആ
അവിടം വരെ ആയിട്ടില്ല.
ആ
പിന്നെ മെക്സിക്കൻ മതിൽ എന്നൊരു കഥയുണ്ട്, അതൊരു ഡയറക്ടർ വേണമെന്ന് പറഞ്ഞു.
അത് അത് വേണമെന്ന് പറഞ്ഞു.
പക്ഷെ അതൊരു കൊമേഴ്സ്യൽ പടമല്ല.
ആ
പിന്നെ വാസ്കോഡിയാമാൻ്റെ അത് ഞാൻ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞു.
ഉണ്ട്. ആ ആ കഴിഞ്ഞു.
ഇതൊക്കെ ഈ സിനിമയിലിപ്പോൾ സ്ക്രിപ്റ്റും കഥയും മാത്രം പോരല്ല, പ്രൊഡ്യൂസർ വേണ്ടേ.
അതെ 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 അതെ
ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത അല്ലെങ്കിൽ പണ്ടേ എനിക്ക് ചെയ്യാമായിരുന്നു.
അതെ അതെ. ചെയ്യാറുന്നത് നമ്മുടെ ബാബു ആൻ്റണി ആയിട്ടിപ്പം പുതിയ പടങ്ങളെല്ലാം അഭിനയിക്കുന്നുണ്ടോ?
ഭഗവാനായിട്ട് ഞാൻ ഏറ്റവും നല്ല നല്ല പടം ചെയ്തത് ഹെഡ് മാസ്റ്റർ.
അഭിനയിക്കുന്നുണ്ടോ? ഹെഡ് മാസ്റ്ററാണ്. അല്ല, വേറെ ഇനി അടുത്ത സിനിമകളൊന്നുമില്ലല്ലേ?
അതാണ്. അതിനു മുമ്പ് ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല.
അത് രണ്ടുപേരും ചേർന്ന്.
ബാബു ചെയ്യുന്നുണ്ട്.
ആ ആ ഇനിയുണ്ട്.
രണ്ടുപേരും ചേർന്ന് ഇപ്പോൾ ആരേലും അങ്ങനെ പ്ലാൻ ചെയ്താലേ പറ്റുള്ളൂ.
അതെ.
കാരണം ഫേസ് കട്ടുള്ളതുകൊണ്ട് രണ്ടുപേർക്കും ഒരു പടത്തിൽ അഭിനയിക്കുമ്പോൾ ഒരു ബന്ധം കൊണ്ടുവരണമല്ലോ.
ആ അതെ അതെ. ആ അതെ അതെ അതെ. അങ്ങനെയുള്ള കഥകളല്ലേ.
സിനിമയിൽ കാണുമ്പോൾ ഞങ്ങൾ ഭയങ്കര സാമ്യമുണ്ട്. നേരിട്ട് കാണുമ്പോൾ അത്ര ഇല്ലെങ്കിലും സിനിമയിൽ ഞങ്ങൾക്ക് ഒത്തിരി സാമ്യമുണ്ട്.
ആ അതെ അതെ അതെ. ആ സമയമുണ്ട് സമയമുണ്ട്.
അപ്പോൾ ആ സാമ്യം ഉള്ളതുകൊണ്ട്
ആ സമയമുണ്ട്. അതെ
ഒന്നെങ്കിൽ എന്തെങ്കിലും ബ്രദേഴ്സായിട്ടെങ്കിലും അഭിനയിക്കാൻ പറ്റുള്ളൂ, അച്ഛനും മോനും.
അതെ അതെ
അങ്ങനെ ഒരു ഇതുണ്ട്. അതുകൊണ്ട് ചാൻസ് വന്നാൽ അങ്ങനത്തെ കഥകൾ വരുമ്പോൾ വിളിക്കുമ്പോൾ പോകും.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ബാബു ഇപ്പോൾ ഒരു തിരിച്ചു വരവ് വന്നുകൊണ്ടിരിക്കുകയല്ലേ. ബാബു ഇപ്പോൾ ഒത്തിരി പടങ്ങൾ
ആ ഏറെ ഹെഡ് മാസ്റ്റർ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങനെയുള്ള സിനിമകൾ വരും.
ഭയങ്കര ശ്രദ്ധിക്കപ്പെട്ടു. അതെ അതെ, വരും വരും.
തീർച്ചയായിട്ടും.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡെന്ന് പറഞ്ഞാൽ എത്ര സ്റ്റണ്ടുണ്ട്, എത്ര കൊലപാതകമുണ്ട്, എന്തേരം ബ്ലഡ് ഒഴുകും, ഇതൊക്കെയാണ് ഹിറ്റ് ചെറുപ്പക്കാർ.
ആ അതെ, അങ്ങനെയാണ് അങ്ങനെയാണ്. അതെ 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 അതെ. അതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. അതെ
എനിക്കറിയത്തില്ല, എനിക്കത് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അത് ആ പിള്ളേരുടെ ഒരു വയലൻസ് ഒക്കെ വേണം ഇപ്പം.
ആ അതെ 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 അതെ.
എനിക്കിപ്പോഴും അതൊന്നും ദഹിക്കില്ല.
പക്ഷെ നമ്മുടെ മോരടൻ ആയിരുന്നൊക്കെ വളരെ വ്യത്യസ്തമായൊരു സിനിമയാണ്.
മുരടൻ വ്യത്യസ്തമായ കഥയാണ്.
വളരെ വ്യത്യസ്തമായൊരു സിനിമയാണ് അത്.
അതിന് ബ്ലഡും കൊലപാതകവും ഒന്നുമില്ല.
ആ അതെ, കുറവാണ് എങ്കിലും ഇല്ല ഇല്ല ഇല്ല.
കൊലപാതകം ഉണ്ടെന്ന് വെച്ചാൽ ഇല്ല ഇല്ല, ശരിക്കും ഇല്ല ഇല്ല.
എങ്കിലും വളരെ വ്യത്യസ്തമായ സിനിമയാണ് നമുക്ക്.
എന്നാൽ ആവശ്യത്തിന് സ്റ്റണ്ടും ഒക്കെ ഉണ്ട്.
ആ എല്ലാം ഉണ്ട്, എല്ലാം ഉള്ള സിനിമയാണ്. നല്ല ഏതായാലും ഇത്രയും ആ ആ ആ ആ അതെ അതെ ആ അതെ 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 ആ രണ്ട് ഭാഷയിലും പറ്റുന്നൊരു സിനിമയാണ്.
പിന്നെ തമിഴും കൂടെ ആയതുകൊണ്ടേ, തമിഴാണ് ബേസിക്കലി ഒറിജിനൽ. അപ്പം അത് മലയാളത്തിലേക്ക് നമുക്ക് പറ്റും.
ഏതായാലും ഇത്രയും സമയം തമ്പി ആൻ്റണി നമ്മളോടൊപ്പം പങ്കുവച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
സമയം തികഞ്ഞില്ല, പക്ഷെ നമ്മൾ സമയമില്ലാത്തതുകൊണ്ട്
തികഞ്ഞില്ല, സമയമില്ല. ഇനി ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അങ്ങർക്ക് തമ്പി ആൻ്റണിക്ക് പറയാനുണ്ട്. അതിനി അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് സംസാരിക്കാം. ഇപ്പം മുരടൻ അഭിനയിച്ച് പിന്നെ USA-യിലേക്കായിരിക്കും അല്ലേ? USA-യിലേക്ക് തിരിച്ചു പോവുകയാണ്.
തിരിച്ചു പോകും.
ഇനിയിപ്പം അടുത്ത നല്ലൊരു സിനിമയുമായിട്ട് തമ്പി ആൻ്റണി തിരിച്ചു വരുന്നതായിരിക്കും.
എനിക്ക് സന്തോഷം. അയ്മനംകാരൻ, aymanam sajan, അയ്മനം ജോൺ നല്ല എഴുത്തുകാരാണ്.
അതെ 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 അതെ
പിന്നെ നമ്മുടെ അരുന്ധതി റോയിയുടെ ഗോഡസ് മത്സരം അയ്മനമാണ്.
നാട് നാട് ഫേമസ്.
അയ്മനം ഭയങ്കര ഫേമസ് ആയിപ്പോയി, വേൾഡ് ഫേമസ്.
അതെ അതെ അതെ
അപ്പം അങ്ങനെ അയ്മനംകാരനെ കൂടി സംസാരിക്കാൻ എനിക്ക് സന്തോഷം.
അതെ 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 അല്ല, ഞാൻ ആദ്യം അഭിനയിച്ചതും RIP ഞാനാണല്ലോ വർക്ക് ചെയ്തത്.
അതെ അതെ, എൻ്റെ ആദ്യത്തെ പടത്തിൽ വർക്ക് ചെയ്തു.
അതെ അതെ. തുടക്കത്തിൽ, അതെ, തുടക്കം തൊട്ട് ഞാനുണ്ട്.
പക്ഷെ അത് പിന്നെ ഇന്നാ കാണുന്നല്ലേ, വർഷങ്ങൾ പോയപ്പോൾ.
അതെ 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 അതെ. ഏതായാലും വളരെ സന്തോഷം. എല്ലാവർക്കും നന്ദി.
Thank you.
Thank you.